Hello guys, welcome back to our family. അപ്പൊ ഇന്നത്തെ നമ്മുടെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ദാ ഈ കരുവാട് വെക്കാൻ പോവാണ്. ഇത് പിന്നെ നമ്മുടെ ഈ എന്താ പേര് കൊഴിയാള മീനെന്ന് പറയും. ആ മീനിന്റെ രണ്ട് കരുവാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാ അപ്പൊ ഇന്ന് ഇതാണെന്ന് നമ്മുടെ ഇത് എന്താ കറി. അപ്പൊ നമ്മളിന്ന് കരുവാട് വെക്കാൻ പോവാണ്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്, മുരിങ്ങയ്ക്ക, പച്ചമുളക്, പിന്നെ ഇത് നമ്മുടെ പീയണിക്ക എന്ന് പറയും, പിന്നെ തക്കാളി, ചുവന്ന തക്കാളി, പച്ച തക്കാളി, പിന്നെ സവോള. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമ്മളിന്ന് കരുവാട്ടിലിടുന്നത്. ഇതെല്ലാം വെച്ച് കരുവാട് വെക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് നമ്മൾ എന്താ എടുത്തു വെച്ചിരിക്കണം നമ്മുടെ കരുവാട് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുവാണേ. ഇതാ അതെല്ലാം വൃത്തിയാക്കി കഴുകി അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് നീട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. 4 കരുവാടാണ് കേട്ടാ. ഞാൻ ഒരെണ്ണം എടുത്താൽ മതി എന്നാണ് വിചാരിച്ചത്, പക്ഷെ 4 എണ്ണം വേണ്ടി വന്നു. അപ്പം 4 കരുവാടിനെടുത്ത് ഇനി നമ്മുടെ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുവാണേ. മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി പച്ചമുളക്, നമ്മുടെ പീയണിക്ക ഇട്ട് കൊടുക്കുക. കരുവാട്ടിൽ പീയണിക്ക ഇടുന്ന നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ തക്കാളി, ചുവന്ന തക്കാളിയും നമ്മുടെ പച്ച തക്കാളിയും, പിന്നെ ഒരു സവാള. ഇത്രയിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. കരുവാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടുന്നത് നല്ലതാണ്. നമ്മുടെ മുരിങ്ങയ്ക്കയുടെ വാരി കരുവാട്ടിൽ ഇത്രയും ഐറ്റംസ് ഇടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതിന്റെ അരപ്പും കൂടെ തയ്യാറാക്കിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് അരയ്ക്കുന്നത്. മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. അത് നമ്മുടെയൊക്കെ എരിവിനനുസരിച്ച് ഇഷ്ടം പോലെ ചേർക്കാം. ഇതെല്ലാം കൂടെ ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. എല്ലാം കൂടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടേ. നമുക്കിത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ബാക്കി ഉള്ള അരപ്പും കൂടെ ചേർത്തിട്ട് പുളിയും കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർക്കണ്ട, ഇത് തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇല്ലെങ്കിലേ കരുവാടായതുകൊണ്ട് ഉപ്പ് കൂടിപ്പോവും. കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. അപ്പം നമുക്ക് ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കാം. അപ്പം മതി. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കറി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിള വരാറായി. ചെറിയ ചെറിയ കുമളകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിള വന്നതിന് ശേഷം കാണാം. ഞാൻ അടുപ്പത്താണ് മീൻകറി വെക്കണേ. നിങ്ങൾ ഗ്യാസിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ മീൻകറി ഇതാ ഇങ്ങനെ ആവുന്നുണ്ട്. മീനല്ല, കരുവാട്ടിക്കറി. ഇതാ ചെറിയ ചെറിയ കുമളകളൊക്കെ വരുന്നുണ്ട്.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. നമ്മുടെ കരുവാട്ടിക്കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങാം. സ്വാദിഷ്ടമായ നമ്മുടെ കരുവാട്ടിക്കറി ആയിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം ചോറിന്റെ കൂടെ കരുവാട്ടിക്കറി വെച്ച് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ video ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു video ആയിട്ട് വരുന്നവരേക്കും thank you for watching. Bye.